യു.ഡി.എഫ് നേതൃത്വത്തിൽ കടവല്ലൂർ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും വാഴ വെച്ച് പ്രതീകാത്മക വിചാരണയും നടത്തി. തുടർച്ചയായി 25 വർഷം പഞ്ചായത്ത് ഭരിച്ച ഇടത് ഭരണസമിതി അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ തികഞ്ഞ പരാജയമെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
തുടർഭരണത്തിൽ പ്ലാൻ ഫണ്ടുകൾ പാഴാക്കിയ, പദ്ധതി രേഖകൾ അട്ടിമറിച്ച പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വാഴയോടുപമിച്ച് വാഴയെ വിചാരണ ചെയ്താണ് മാർച്ചും വിചാരണയും യു.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. മുൻ DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ, വെളിച്ചത്തിന്റെ കാര്യത്തിൽ, വഴിയുടെ കാര്യത്തിൽ, മാലിന്യ പ്രശ്നങ്ങളിൽ, ശുദ്ധമായി കിട്ടുന്ന കാര്യങ്ങളിൽ ഒക്കെ തന്നെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ തയ്യാറാകാത്തൊരു ഭരണസമിതിയായി കടവല്ലൂരിലെ ഭരണസമിതി മാറുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് എന്ത് ചെയ്താലും ആര് എങ്ങനെ പ്രതികരിച്ചാലും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല എന്ന തലത്തിൽ.
യു.ഡി.എഫ് മണ്ഡലം ചെയർമാൻ ഫൈസൽ കാഞ്ഞിരപ്പള്ളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ.സി. മൊയ്തുട്ടി, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജയശങ്കർ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് രാജേഷ് എം.കെ., മണ്ഡലം UDF convener Hyderali, block Congress vice president Ashiq Qadiri, block general secretary K K. Razak, Sulaiman C K., Sahadevan തുടങ്ങിയവർ സംസാരിച്ചു. പെരുമ്പിലാവ് സെന്ററിൽ നിന്നാരംഭിച്ച പഞ്ചായത്ത് ഓഫീസ് മാർച്ച് KPCC member Joseph Chalissery പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി ഗഫൂർ പള്ളിക്കുളം, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ കെ കമറുദ്ദീൻ, നാസർ കല്ലായി, എം.എം. മനീഷ്, റസാഖ് കരിക്കാട്, പി.കെ. കുഞ്ഞുമുഹമ്മദ്, അബ്ദുറഹ്മാൻ പടിഞ്ഞാക്കര, മണ്ഡലം ട്രഷറർ ദീപൻ പാതാക്കര, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ വാസുദേവൻ, അഫ്സൽ, കെഎസ്യു ജില്ലാ സെക്രട്ടറി അജിത് തുടങ്ങിയവർ നേതൃത്വം നൽകി.